സുനന്ദ സുഭാഷേട്ടനെ കാണാനായി വീട്ടിലേക്ക് വരുവാണ്. അവള് അച്ഛന്റെ പെങ്ങടെ മോളാ. അവള് വീട്ടുകാരൊന്നും നമ്മളോട് സംസാരിക്കാൻ വരാറില്ല, സ്വത്ത് തർക്കമാണ്. ഇവള് മാത്രമാണ് ഇടയ്ക്കിടെ വീട്ടിലേക്ക് വരുന്നത് എന്നൊക്കെ സ്തുതി നിധിയോട് പറയുവാണ്. അതെന്തിനാ അവള് വരുന്നത് എന്ന് നിധി ചോദിക്കുമ്പോ അത് സുനന്ദയ്ക്ക് ഏട്ടനോടൊരു ഇതുണ്ട് കണ്ടില്ലേ എന്ന് പറയുവാണ് സുധീഷ്. അങ്ങനെ അവര് സംസാരിക്കുന്നതൊക്കെ നിധിയും സുധീഷും ഒക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണ്. സുഭാഷ് ഏട്ടൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്, എന്റെ അമ്മയ്ക്ക് പോലും ഇത്ര നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന് സുനന്ദ പറയുവാണ്. ശരി നിക്ക്, ഞാനൊരു പാത്രത്തില് നിനക്ക് കൊണ്ടുപോകാൻ തരാം എന്ന് പറഞ്ഞ് സുഭാഷ് കറിയൊക്കെ എടുത്ത് അവൾക്ക് കൊടുക്കുവാണ്. സുഭാഷ് ഏട്ടന്റെ ഈ ഷർട്ട് പുതിയതാണോ എന്ന് സുനന്ദ ചോദിക്കുമ്പോ അല്ല, ഒരുപാട് തവണ ഇട്ടിട്ടുണ്ട്, വളരെ പഴയതാണെന്ന് സുഭാഷ് മറുപടി കൊടുക്കുവാണ്. ആണോ, ഞാൻ ഈ ഷർട്ട് കണ്ടിട്ടേയില്ല. എന്നാ നിങ്ങൾ പഴയ ഷർട്ട് ഇട്ടാലും അത് പുതിയതുപോലെ തന്നെയുണ്ട് എന്ന് പറയുവാണ് സുനന്ദ. ഡയലോഗ് കേട്ടില്ലേ? ഇങ്ങനെയാണ് ഇടയ്ക്കിടെ ഇവള് പിൻവശത്തുകൂടി വന്ന് ഏട്ടനോട് സംസാരിച്ചിട്ട് പോവും. അപ്പൊ ഏട്ടൻ ഇങ്ങനെ കറിയൊക്കെ കെട്ടിക്കൊടുക്കും എന്നൊക്കെ സുധീഷ് നിധിയോട് പറഞ്ഞു കൊടുക്കുവാണ്. എന്താ ലവ് ആണോ എന്ന് നിധി ചോദിക്കുമ്പോ ലവ് എന്നൊന്നും പറയാൻ പറ്റില്ല, ലവ് പോലെ എന്ന് വേണം പറയാൻ. അങ്ങനെ സുധീഷ് മറുപടി കൊടുക്കുവാണ്. സുനന്ദയ്ക്ക് ടൈം കിട്ടിയ നിധിയുടെ അടുത്ത് വന്ന് സംസാരിക്കാമോ? പാവനിധി വീട്ടിൽ തനിച്ചിരുന്ന് അവൾക്ക് ബോറടിച്ചു തുടങ്ങി എന്ന് സുഭാഷേട്ടൻ പറയുമ്പോ ശരി സുഭാഷേട്ടാ, ഞാൻ വരാം. അമ്മയില്ലെങ്കിൽ ഓടി വന്നേനെ, അമ്മയുള്ളതാ പ്രശ്നം, എന്നാലും ഞാൻ ടൈം നോക്കി വന്നോളാം എന്ന് പറയുവാണ് സുനന്ദ. ശരി, ഇതിലെല്ലാം വച്ചിട്ടുണ്ട്, എല്ലാം കഴിച്ചോണം എന്ന് പറഞ്ഞ് സുഭാഷ് അത് കൊടുത്തപ്പോ അത് തുറന്നു നോക്കി മണം തന്നെ സൂപ്പർ ആയിട്ടുണ്ട്, നിങ്ങളെപ്പോലെ വേറെ ആർക്കും ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നവള് പറയുവാണ്. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, അവര് സംസാരിച്ചോട്ടെ, നമ്മളെവിടെ നിന്നാ സംസാരിക്കാൻ പ്രൈവസി വേണ്ടേ എന്നൊക്കെ നിധി ചോദിക്കുമ്പോ അവര് രണ്ടുപേരും തനിച്ചാണെങ്കിലും ഏട്ടൻ അങ്ങനെ സംസാരിക്കൂ. ഫുഡ് ഉണ്ടാക്കുന്നതും അതൊരു പാത്രത്തിൽ എടുത്തു കൊടുക്കാനല്ലാതെ ഏട്ടന് വേറൊന്നും അറിയില്ല എന്ന് സുധീഷ് പറഞ്ഞു കൊടുക്കുവാണ്. അതേസമയം നിധിയുടെ മമ്മി ഏട്ടത്തിയുടെ അടുത്തേക്ക് വന്ന് നിധിയെ ഫോൺ ചെയ്ത് വരാൻ പറയ്, സർട്ടിഫിക്കറ്റ് എടുക്കാൻ അവൾ ഇങ്ങോട്ട് വന്നാ പിന്നെ അവള് പിന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല, അതിനെന്താ വേണ്ടേന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ഏട്ടത്തി നിധിയെ ഫോൺ ചെയ്ത് തനിച്ച് വരാൻ ആവശ്യപ്പെടുവാണ്. ഏട്ടത്തി കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ജോലിക്ക് പോവാൻ സർട്ടിഫിക്കറ്റ് എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ, ഇന്ന് വന്നാ എടുത്തു തരാന്ന് പറഞ്ഞു, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് നിധി സുഭാഷേട്ടനടുത്ത് ചോദിക്കുവാണ്. ഞാൻ കാറിൽ കൊണ്ടുവിടാം എന്ന് സുധീഷ് പറയുമ്പോ വേണ്ട, ഞാൻ മാത്രം പോയിട്ട് വരാം, നിങ്ങൾ വരണ്ട എന്ന് പറയുവാണ് നിധി. അല്ല, ഞാൻ വന്നാ എന്താ പ്രശ്നം എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിങ്ങളെ കണ്ട അവർക്കെല്ലാം ദേഷ്യം വരും, ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് നിധി പറയുവാണ്. നിന്നെ എങ്ങനെയാ തനിച്ചയക്കുന്നത് എന്ന് സുഭാഷ് പറയുമ്പോ അതൊന്നും പ്രശ്നമില്ല ഏട്ടാ, ബസ്സില്ലേ, ഞാൻ ബസ്സിൽ പോയിട്ട് എല്ലാം വാങ്ങിച്ചിട്ട് വന്നോളാം എന്ന് നിധി മറുപടി കൊടുക്കുവാണ്. അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോവണ്ട, ഞാനും വരാം എന്ന് സുധീഷ് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ എന്റെ കൂടെ വന്ന് ബുദ്ധിമുട്ടുന്നേ, എനിക്കറിയാത്ത നാടൊന്നും അല്ലല്ലോ, ഞാൻ പോയിട്ട് വന്നോളാം, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ നിധി റെഡിയാവാനായി മുറിയിലേക്ക് പോവാണ്. ഏട്ടാ, അവളെ ഒറ്റക്കയച്ചാ ശരിയാവില്ല, അവരെന്തോ പ്ലാൻ ചെയ്തതുപോലെ തോന്നുന്നുണ്ട് എന്ന് സുധീഷ് പറയുമ്പോ അവള് തനിച്ചു പോകാമെന്ന് പറഞ്ഞില്ലേടാ എന്ന് പറയുവാണ് സുഭാഷ് ഏട്ടൻ. അതാ എനിക്ക് മനസ്സിലാവാത്തത്, അവളുടെ കൂടെ പോയാലും വാടകക്കാറാ എടുക്കേണ്ടത്, കയ്യിൽ കാശുമില്ല, വാടകക്കാറിൽ പോയാ വീണ്ടും പ്രശ്നം ഉണ്ടാവും, അവളെ തനിച്ചു വിടാൻ പറ്റില്ല, ഏട്ടൻ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുവാണ് സുധീഷ്. ഇതിൽ ഞാൻ എന്താടാ ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യ്, അവളോട് ഒന്നുകൂടി സംസാരിച്ച് നീ അവളെ മനസ്സിലാക്ക് എന്ന് സുഭാഷ് മറുപടി കൊടുക്കുവാണ്. ഏട്ടാ, അവള് വരണ്ടാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ പോയി സംസാരിച്ചാ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാവും, ഇപ്പൊ എന്താ ചെയ്യുവാ, അവളെ ഒറ്റയ്ക്ക് വിടാനും പറ്റില്ല, ഏട്ടാ നിങ്ങളൊന്ന് കൂടെ പോവോ എന്ന് സുധീഷ് ചോദിക്കുവാണ്. ഇല്ലടാ, എനിക്ക് സൈറ്റിൽ ഒരുപാട് ജോലിയുണ്ട് എന്ന് സുഭാഷ് പറയുമ്പോ അനിയന് വേണ്ടി ഈ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കുവാണ് സുധീഷ്. അതല്ലടാ, ഇന്ന് സൈറ്റില് എഞ്ചിനീയർ വരും, ഞാൻ അവിടെ ഉണ്ടാവണം, എടാ നിനക്കെന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് സുഭാഷ് അനിയന്റെ അടുത്ത് ചോദിക്കുവാണ്. എനിക്കെന്ത് ജോലി, ഞാൻ ചുമ്മാ ഇരിക്കുവല്ലേ എന്ന് അനിയൻ പറയുവാണ്. എന്നാ നീ ഏട്ടത്തിയുടെ കൂടെ പോയിട്ട് വരുവോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ നിധി റെഡിയായിട്ട് വരുന്നുണ്ട്. നിധി നീ ഒറ്റക്ക് പോവണ്ട എന്ന് ഏട്ടൻ പറയുമ്പോ എനിക്ക് സുഭാഷിനെ കൊണ്ടുപോകുന്നതില് ഒരു പ്രശ്നമില്ല ഏട്ടാ, സുധീഷിനെ കൂടെ കൂട്ടണ്ടാന്ന് പറഞ്ഞത് അവിടെ പ്രശ്നം ഉണ്ടാവും എത്രേ, ഏട്ടത്തിക്ക് നല്ല പേടിയുണ്ട് അതുകൊണ്ടായിരിക്കും എന്ന് പറയുവാണ് നിധി. അപ്പൊ എന്തോ ഒരു ചതിയുണ്ട് ഏട്ടാ, ഞാൻ വന്നാലും പുറത്തല്ലേ നിൽക്കുന്നത്, അവള് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വരും, ഇതിലെന്ത് പ്രശ്നം ഉണ്ടാവാനാ അവർക്ക് എന്ന് സുധീഷ് ചോദിക്കുവാണ്. ഏട്ടത്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും, അച്ഛനില്ലാത്ത ടൈമിലാ ഏട്ടത്തി സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് തരുന്നത്. ശരി, എനിക്ക് മനസ്സിലായി, അവര് പറഞ്ഞതുപോലെ നീ സുധീഷിനെ കൂട്ടിക്കൊണ്ട് പോവണ്ട, എന്ന് നീ തനിച്ചും പോവണ്ട, അനിയനെ കൂട്ടിക്കൊണ്ടു പോവാൻ സുഭാഷ് ആവശ്യപ്പെടുവാണ്. അതിന് നിധിയും സമ്മതിക്കുവാണ്. ഞാൻ ഇടയ്ക്കിടെ നിനക്ക് ഫോൺ ചെയ്തോണ്ടിരിക്കൂടാ, എന്ത് നടന്നാലും അതെന്നെ വിളിച്ചറിയിക്കണം എന്ന് പറയുവാണ് സുധീഷ്. നിധി ആ വീട്ടിലെത്തിയ അവളെ അവിടെ നിന്ന് വിടരുതെന്ന് അമ്മ അച്ഛനോടും ആങ്ങളയോടൊക്കെ പറയുവാണ്. അതേസമയം അനിയനെയും കൂട്ടി നിധി ആ വീട്ടിലേക്ക് പുറപ്പെടുവാണ്. എന്തിനാ ബസ്സിലൊക്കെ പോകുന്നത്, ഞാൻ വേണമെങ്കിൽ കാറ് പറയാം എന്ന് സുധീഷ് പറയുമ്പോ, വേണ്ട, നമ്മൾ ബസ്സിൽ പോയിക്കോളാം, എന്തിനാ പെട്രോളിനൊക്കെ കാശ് കളയുന്നത് എന്ന് ചോദിക്കുവാണ് നിധി. അത് കേട്ട് സുഭാഷ് ഏട്ടൻ കാശെടുത്ത് അനിയന്റെ കയ്യിൽ കൊടുക്കുവാണ്. കാശൊന്നും വേണ്ടായിരുന്നു, എന്റെ കയ്യിലുണ്ട് എന്ന് നിധി പറയുമ്പോ, അതൊന്നും സാരമില്ല, ഇത് വച്ചോ എന്ന് പറഞ്ഞ് സുഭാഷ് ഏട്ടൻ കാശ് കൊടുക്കുവാണ്. എന്തിനാ ഏട്ടാ, എന്റെ കയ്യിലുണ്ട്. ഉണ്ടാവട്ടെ, വഴിയിൽ എന്തെങ്കിലും ചെലവ് വരില്ലേ, നീ വച്ചോ എന്ന് പറയുവാണ് സുഭാഷ് ഏട്ടൻ. നിധി ഒരു മിനിറ്റ് ഒന്ന് പുറത്തേക്ക് വരുമോ എന്ന് പറഞ്ഞ് സുധീഷ് അവളെ പുറത്തേക്ക് കൊണ്ടുപോവാണ്. നീ തിരിച്ചു വരില്ലേ നിധി എന്ന് സുഭാഷ് ചോദിക്കുമ്പോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നെ എന്ന് പറയുവാണ് നിധി. അല്ല, എനിക്ക് എന്തോ ഒരു പേടി പോലെ. ഏട്ടത്തി തനിച്ചല്ലേ വരാൻ പറഞ്ഞത്, അവരെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല സുധീഷേ, ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാനല്ലേ, അതിന്റെ കൂടെ ID പ്രൂഫും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ നേരിട്ട് പോയി വാങ്ങുന്നതാ ശരി. ഏട്ടത്തിയല്ലേ വരാൻ പറഞ്ഞത്, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് നിധി ഇറങ്ങുവാണ്. സുധീഷ് ആകെ ടെൻഷനായി. ഇതൂടി വച്ചോ എന്ന് പറഞ്ഞ് അനിയന്റെ കയ്യിൽ കാശ് കൊടുത്തിട്ട് നിധിയെ കൊണ്ടൊന്നും ചെലവ് ചെയ്യിക്കരുത് എന്ന് പറയുവാണ്. അങ്ങനെ അവര് രണ്ടുപേരും പോകുന്നത് നോക്കി സുധീഷ് ആകെ പേടിച്ചു നിൽക്കുവാണ്.